ഹിന്ദി അക്ഷരമാലയിൽ സ്വരാക്ഷരങ്ങളെന്നും വ്യഞ്ജനാക്ഷരങ്ങളെന്നും വർണ്ണമാലയിലെ രണ്ട് തരം അക്ഷരങ്ങളാണുള്ളത്. അതിലെ സ്വരാക്ഷരങ്ങളിൽ പതിനൊന്ന് അക്ഷരങ്ങളാണുള്ളത്. അതിലാദ്യത്തെ അക്ഷരമായിട്ടുള്ള ആ എന്നുള്ള അക്ഷരം നമുക്കിന്ന് എഴുതി നോക്കാം അല്ലേ?
ആ.
ആ എങ്ങനെ തുടങ്ങുന്നത്? അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഉരുട്ടി മൂന്ന് പോലെ അല്ലേ എഴുതിയിട്ട് മൂന്ന് പോലെ എഴുതിയിട്ട് വന്ന് ഇങ്ങനെയാണ് ഇങ്ങോട്ട് കയറി നിൽക്കുന്നത്.
ആ, മൂന്ന് പോലെ.
ആദ്യമൊക്കെ എങ്ങനെയാണ്? ഇങ്ങനെയാണ് നിന്നിരുന്നത് അല്ലേ? ഇത്രയ്ക്ക് വന്നിട്ട് ഇത്രയായിരുന്നു. ഇപ്പം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറി നിൽക്കുന്ന രീതിയാണുള്ളത്. എന്നിട്ട് എന്ത് വേണം? ഘടിപ്പായി എവിടെ നിന്ന് നടുവിൽ നിന്നാണ് തുടങ്ങുക? അല്ല അല്ലേ? ഈ ഭാഗത്തുനിന്ന് ചെരിഞ്ഞ് ഒന്നുപോലെ വരുന്നതാണ് ഗഡിപ്പായി അല്ലേ?
ആ.
അതെന്താണ് മുകളിലുള്ള വരയ്ക്ക് എന്താണ് പറയുക? പടിപ്പായി.
പടിപ്പൈ.
പടിപ്പായി ഇവിടെ മുട്ടാൻ പാടില്ല അല്ലേ? ഇതാണ് ഹിന്ദി അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരമായിട്ടുള്ള ആ അക്ഷരം.
ഉം. ആ.